അസ്സലാമു അലൈക്കും.
വലൈക്കും
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഞാൻ എരുമമുണ്ടെന്നാണ്, ഷെരീഫ്.
ഷെരീഫ്.
ഷെരീഫ് ഷെരീഫ്.
എന്താ ചെയ്യുന്നേ?
ഞാനിവിടെ ചന്തകുന്നൊരു കടയുണ്ട്.
കടയുണ്ട്. വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഇക്ക?
വീട്ടില് മക്കളുണ്ട്, ഭാര്യയുണ്ട്.
മക്കളൊക്കെ പഠിക്കുകയാണോ?
ആ.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
മുമ്പൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമില്ല.
ഉഷാറായിട്ടൊക്കെ പോകുന്നുണ്ട് അല്ലേ?
ഓ.
നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ആ, വിളിച്ചിട്ടുണ്ട്.
പ്രൈസ് കിട്ടിയിരുന്നോ വിളിച്ചപ്പോ?
കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്തവണ എന്തായാലും കിട്ടട്ടെ.
നോക്കാം.
അപ്പൊ ഞാൻ 3 ചോദ്യങ്ങളാണ് ചോദിക്കുക.
ആ.
അതില് 2 ചോദ്യങ്ങൾക്ക് ഞാൻ ഓപ്ഷൻസ് തരും. മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ആ, ഓക്കെ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു 2 ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
നോക്കാം.
റെഡി അല്ലേ?
ഓ.
അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്, ശ്രദ്ധിച്ചു കേട്ടോളൂ കേട്ടോ.
ആ.
കിയാമത്ത് നാളിന്റെ അടയാളമായി ഈസാ നബി അലൈഹിസ്സലാം ആകാശത്ത് നിന്നും ഇറങ്ങുമെന്ന് പറയപ്പെടുന്ന സ്ഥലമേത്?
ആ. ആ. ആ, സ്ഥലം.
ഓപ്ഷൻസ് ഉണ്ട്, പറയട്ടെ?
ആ. ആ, മസ്ജിദിൽ ബൈളായി.
Damascus, Yemen, Ethiopia.
ദമസ്കസിലെ മസ്ജിദിൽ ബൈളായില്.
ഉത്തരം ശരിയാണ്.
ഉം.
ഈസി അല്ലായിരുന്നോ?
ഓ, ഈസി.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ഉം.
രണ്ടാമത്തെ ചോദ്യം ഇതാണ്. അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ ഏറ്റവും അവസാനത്തേതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്ത്?
ഉം. സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കും.
ഓപ്ഷൻസ് ഉണ്ട്, ഞാൻ ഓപ്ഷൻസ് തരാം.
പറയൂ.
മാറാരോഗം,
ആ.
തീ പുറപ്പെടൽ, പർവ്വതം പൊട്ടിത്തെറിക്കൽ.
ആ. തീ പുറപ്പെടൽ.
തീ പുറപ്പെടൽ.
അല്ലേ?
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഓ.
ഈസി അല്ലായിരുന്നക്കാ?
ഓ, ഈസി.
ഇക്ക പെട്ടെന്ന് പെട്ടെന്ന് ഏതായാലും ഉത്തരം പറഞ്ഞു.
Thank you.
അപ്പൊ ഇനിയും നമ്മുടെ പ്രോഗ്രാമിലേക്ക് വിളിക്കണം. ഇനി വിളിക്കുമ്പോഴും ഇക്കാക്ക് അതുപോലെ തന്നെ അടിപൊളിയായിട്ട് ഉത്തരം പറഞ്ഞ് പ്രൈസ് നേടാൻ പറ്റട്ടെ. അസ്സലാമു അലൈക്കും.
എക്സലന്റ്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഫിദ.
ഫിദ. എവിടുന്ന് വിളിക്കുന്നു?
എരുമമുണ്ട.
നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുള്ളത്?
അനിയത്തി, അനിയനും ഉമ്മിപ്പി.
നോമ്പ് നോറ്റിട്ടുണ്ടോ ഇന്ന്?
ആ.
എത്ര നോമ്പ് നോറ്റു?
എത്ര നോമ്പ്? ആ, ഇത് മൊത്തം നോറ്റിക്കണ്.
മൊത്തം നോറ്റു?
ആ.
നല്ല കുട്ടിയാണല്ലേ?
ആ.
അപ്പൊ ഞാൻ 3 ചോദ്യം ചോദിക്കും. അതിൽ 2 ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും, മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ആ, ഓക്കെ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു 2 ചോദ്യത്തിന് ശരി ഉത്തരം പറയണം.
ആ.
റെഡി അല്ലേ?
ആ, റെഡിയാണ്.
ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്: ഖുർആനിലെ എത്രാമത്തെ അധ്യായമാണ് സൂറത്തുൽ മറിയം?
ഖുർആനിലെ എത്രാമത്തെ അധ്യായമാണെന്നോ?
അതെ, ഓപ്ഷൻസ് ഉണ്ട്.
ഓപ്ഷൻ.
19, 13, 21.
19, 13, 21.
അതെ,
13.
13. ഉറപ്പിക്കട്ടെ?
19ആണോ? 19.
ഏതാ ഉറപ്പിക്കണ്ടേ? 19 ആണോ 13 ആണോ?
13 തന്നെ. 13 ഉറപ്പിച്ചോ.
ഉറപ്പിക്കാം. ഉറപ്പിക്കട്ടെ?
ആ.
ഉത്തരം തെറ്റാണ്. 19 ആയിരുന്നു ശരി ഉത്തരം.
ആ, ഓക്കെ.
സാരല്ല, അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്: വാഗ്ദാനം പാലിക്കുന്നവൻ എന്ന് അള്ളാഹു പരിചയപ്പെടുത്തിയ പ്രവാചകൻ ആര്?
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്. ഇസ്മായിൽ നബി അലൈഹിസ്സലാം, സക്കരിയ നബി അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാം.
ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം, സക്കരിയ നബി അലൈഹി ഇസ്ലാം, ആദം നബി അലൈഹി ഇസ്ലാം.
അതെ, വാഗ്ദാനം പാലിക്കുന്നവൻ.
ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം.
ഇസ്മായിൽ നബി അലൈഹിസ്സലാം.
ഉം.
ഉത്തരം ശരിയാണ്. അപ്പൊ ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ. ആ.
ആ ചോദ്യത്തിനും ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാല് പ്രൈസ് കിട്ടും.
ആ, ഓക്കെ.
അതിന് ഓപ്ഷൻ ഉണ്ടാവില്ല കേട്ടോ.
ആ.
റെഡി അല്ലേ?
ആ.
ചോദ്യം ഇതാണ്: സക്കരിയ നബിയുടെ മരണശേഷം മറിയം ബീവിയുടെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തത് ആര്?
സക്കരിയ നബിയുടെ മരണശേഷം.
അതെ, അറിയോ?
യഹ്യാ നബി അല്ലല്ലോ?
ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ച് പറ. അറിയോ?
അറിയില്ല. യഹ്യാ നബി ആണെങ്കിൽ.
അല്ല. അപ്പൊ ഞാൻ ഉത്തരം പറയട്ടെ?
ആ.
യൂസുഫുൻ നജ്ജാർ. അപ്പൊ സാരല്ല മോളെ, വീണ്ടും നമ്മുടെ പരിപാടിയിലേക്ക് വിളിക്കണം. ഇനി വിളിക്കുമ്പോ മോക്ക് എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ആ.
അസ്സലാമു അലൈക്കും.
എന്താ?